എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലരും ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കീഴിലോ ഏതെങ്കിലും സ്കൂളുകളിലോ അങ്ങനെ ഏതെങ്കിലും വർക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യുന്നവരായിരിക്കാം. അപ്പം നമ്മൾ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കീഴിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫസ്റ്റ് ടൈമിൽ എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല അല്ലേ? അപ്പം നമ്മൾ ചോദിക്കും, സീനിയേഴ്സായിട്ടുള്ളവരോട് ചോദിക്കും. അപ്പം നമ്മൾ ചോദിക്കുന്ന സമയത്ത് നമ്മളോട് ഇത് ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരും. നമ്മൾ അതേ രീതിയിൽ ചെയ്താലും ചിലപ്പോൾ പറയും, അയ്യോ ഇതിങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞു തന്നത്, ഇതെന്താ ഇങ്ങനെ പറ്റിയത്, ഇങ്ങനെ എന്താ കുട്ടി ഇങ്ങനെ ചെയ്തത്. പക്ഷേ പറഞ്ഞത് അയാൾക്ക് തെറ്റിപ്പോയതായിരിക്കാം. പക്ഷെ നമ്മൾക്കത് സത്യാവസ്ഥ അറിയാമായിരുന്നാലും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരില്ലേ. ഇനി പ്രതികരിച്ചാലും ഏ സമ്മതിക്കില്ല, ഞാൻ അങ്ങനെയായിരുന്നു പറഞ്ഞു തന്നതെന്ന് പറയും. ഇങ്ങനെയൊരവസ്ഥ നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒന്നും തിരിച്ച് പറയാൻ പറ്റാത്തൊരവസ്ഥയോ അല്ലെങ്കിൽ സത്യാവസ്ഥ അറിഞ്ഞാലും നമ്മൾക്കൊന്നും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമല്ലേ? അങ്ങനെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലേ? പിന്നെ ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റേയാൾ ഏറ്റെടുക്കും. ഏ ഞാൻ ഇന്നലെ ഇങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. നമ്മൾ തീരുമാനിച്ച് ഒരു കാര്യം കൂടെയുള്ള ആളുകളോട് പറയും, കൂടെയുള്ള ആരോടെങ്കിലും കൂട്ടുകാരോട് ആരോടെങ്കിലും പറയും. അപ്പം അതെന്ത് ചെയ്യും? അത് അവരാണ് തീരുമാനിച്ച് എന്ന രീതിയിൽ കൂടെയുള്ള മറ്റൊരാളോട് പറയും. എന്നാൽ നമ്മളില്ലാത്തപ്പോൾ പറയണ്ട, അത് പറയില്ല, ആ ഒരു ക്രെഡിറ്റ് അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനാണെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കില്ല കേട്ടോ. നിങ്ങളോ? നിങ്ങൾ സമ്മതിച്ചു കൊടുക്കുമോ? ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിശുക്ക് കാണിക്കല്ലേ. Thank you, thank you dears.